Welcome to movie brand. മലയാളത്തിലും തെന്നിന്ത്യയിലും ഒരുപോലെ ആരാധകരുള്ള നടിയാണ് bhavana. മലയാളത്തിലൂടെയാണ് സിനിമാ ലോകത്തെത്തിയതെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് തന്റേതായ സ്ഥാനം കണ്ടെത്തുകയായിരുന്നു. മലയാളികൾ ഏറെ ഇഷ്ടപ്പെടുന്ന നടി കൂടിയാണ് bhavana. നിരവധി ഭാഷകളിൽ അഭിനയിച്ച താരം മലയാളത്തിലെ ഒട്ടനവധി ത്രില്ലർ ചിത്രങ്ങളിലും വേഷമിട്ടിരുന്നു. കിട്ടുന്ന കഥാപാത്രങ്ങളിൽ ഗംഭീരമായ പ്രകടനം തന്നെയാണ് താരം കാഴ്ചവെച്ചത്. പെട്ടെന്ന് സൗഹൃദത്തിലാകുന്ന ഭാവനയുടെ പ്രകൃതത്തെക്കുറിച്ച് നിരവധി പേർ സംസാരിച്ചിട്ടുണ്ട്. അതേസമയം ഇന്ന് അടുത്ത സുഹൃത്തുക്കളായി ഒരുപാട് പേരില്ലെന്നും തന്റേതായ ഒരു സൗഹൃദ വലയമാണുള്ളതെന്നും bhavana അടുത്തിടെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിനിടെ വലിയൊരു ഇടവേളയും നടിയുടെ കരിയറിൽ വന്നു. 5 വർഷത്തോളം മലയാള സിനിമാ രംഗത്ത് നിന്നും മാറി നിന്ന നടി ഇന്ത്യക്കാർക്കൊരു പ്രേമുണ്ടായിരുന്നു എന്ന സിനിമയിലൂടെയാണ് തിരിച്ചെത്തിയത്. പ്രതിസന്ധി ഘട്ടങ്ങളെ അതിജീവിച്ച് മുന്നോട്ട് വരാൻ കഴിഞ്ഞ bhavana ഇന്ന് സിനിമാ രംഗത്ത് സജീവമാണ്. നടിയുടെ ഒന്നിലേറെ സിനിമകൾ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. ഭാവനയുടെ ഒരു കാലത്തെ അടുത്ത സുഹൃത്തായിരുന്നു ഗായിക rimi tomy. ഇരുവരും ഏകദേശം ഒരേ കാലഘട്ടത്തിലാണ് കരിയർ തുടങ്ങുന്നത്. ഭാവനയുടെ ഒന്നിലേറെ സിനിമകളിൽ rimi tomy പാടിയിട്ടുണ്ട്. വിദേശ ഷോകളും മറ്റും ചെയ്യുമ്പോഴാണ് ഇരുവരും കൂടുതൽ അടുത്തത്. rimi ടോമിയെ കുറിച്ച് മുമ്പൊരിക്കൽ bhavana പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഞങ്ങൾ US ട്രിപ്പിന് പോയപ്പോൾ ഐസ്ക്രീം വാങ്ങിക്കണം. ഐസ്ക്രീം വിൽക്കുന്നയാളെ ഹലോ എന്ന് പറഞ്ഞ് റിമി കൈകൊണ്ട് വിളിച്ചു. അപ്പോൾ അവർ വന്നില്ല. നീ അങ്ങനെ വിളിക്കാൻ പാടില്ല, നിനക്ക് ഐസ്ക്രീം വേണമെങ്കിൽ അവിടെ പോയി പറഞ്ഞ് ബില്ല് ചെയ്യണം, അല്ലാതെ ഹലോ ഇങ്ങോട്ട് വന്ന് എന്നൊന്നും വിളിക്കാൻ പാടില്ലെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ എന്നോട് മിണ്ടിയില്ല. പിന്നെ നോക്കുമ്പോൾ ഐസ്ക്രീം തിന്നുകൊണ്ടിരിക്കെ കണ്ണിൽ നിന്നും കുടുകുടേ വെള്ളം വരുന്നു. ചെറിയ കാര്യങ്ങൾക്ക് വരെ കരയുന്ന ആളാണ് റിമി. പക്ഷെ തീറ്റയ്ക്ക് ഒരു കുറവുമില്ല. കരഞ്ഞുകൊണ്ട് തിന്ന് കൊണ്ടിരിക്കുകയാണ്. അതുപോലെ മറ്റൊരിക്കൽ തല്ലുകൂടി. അന്നൊരു കിലോ പ്ലം വാങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ തല്ലുകൂടി റിമി ഭയങ്കര കരച്ചിലാണ്. എന്റെ കൂടെ തല്ലുകൂടിയാൽ ആ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ട എന്നുമൊന്നുമില്ല. അവിടെ ഇരുന്ന് ആ 1.5 കിലോ പ്ലം കഴിച്ചു. ആ പ്ലം മുഴുവൻ തീർത്തിട്ട് ഞാൻ പോവാ എന്ന് പറഞ്ഞു പോയി. എന്ത് കരച്ചിലായാലും സുനാമി വന്നാലും ഭക്ഷണകാര്യം കളഞ്ഞ് റിമി ഒന്നും ചെയ്യില്ല. bhavana പറഞ്ഞതിങ്ങനെ. rimi tomy അതിഥിയായി എത്തിയ മഴവിൽ മനോരമ ചെയ്ത ഷോയിലാണ് ഗായികയെക്കുറിച്ച് bhavana അന്ന് സംസാരിച്ചത്. ഭാവനയെക്കുറിച്ചും റിമിയും അന്ന് സംസാരിച്ചു. bhavana നല്ലൊരു സുഹൃത്താണ്. എപ്പോഴും ഒരു പോസിറ്റീവ് എനർജിയാണ് അവളിൽ. എപ്പോഴും നല്ല ഉപദേശങ്ങൾ തരുന്ന ആളാണ് ഭാവനയെന്നും rimi tomy അന്ന് പറഞ്ഞു. രണ്ടുപേരും ഇന്ന് കരിയറിൽ തങ്ങളുടേതായ തിരക്കുകളിലാണ്. റിമി സ്റ്റേജ് ഷോകളും പാട്ടുമായി തിരക്കിലാണ്. ഭാവനയ്ക്ക് മലയാളത്തിന്റെ പുറമെ മറ്റു ഭാഷകളിലും തിരക്കേറുന്നു. കുറച്ചു നാളുകളായി മലയാളത്തിൽ അത്രയധികം സജീവമല്ല bhavana. അടുത്തിടെയാണ് താരം വീണ്ടും മലയാളത്തിൽ സിനിമകൾ ചെയ്തു തുടങ്ങിയത്. ഇന്ത്യക്കാർക്കൊരു പ്രേമുണ്ടായിരുന്നു എന്ന സിനിമയിലൂടെയാണ് bhavana മലയാളത്തിലേക്ക് തിരിച്ചെത്തിയത്. ഇപ്പോൾ കൈനിറയെ ചിത്രങ്ങളാണ് താരത്തിന്. 2010 ഇറങ്ങിയ അസൽ എന്ന ചിത്രത്തിലാണ് അജിത്തും ഭാവനയും ആദ്യമായി ഒരുമിച്ച് അഭിനയിക്കുന്നത്. ശരൺ സംവിധാനം ചെയ്ത സിനിമ ഏറെ പ്രേക്ഷക ശ്രദ്ധ നേടിയിരുന്നു. പ്രഭു, സമീറ റെഡ്ഡി തുടങ്ങിയവരും അഭിനയിച്ച ചിത്രത്തിൽ ഗാനങ്ങളും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഒരു കാലത്ത് തമിഴിൽ തിരക്കുള്ള നടിയായിരുന്ന bhavana അസലിന് ശേഷം സിനിമയിൽ അഭിനയിച്ചിരുന്നില്ല.
ഒടുവിൽ the door എന്ന ചിത്രത്തിലൂടെ കോളിവുഡിൽ തിരിച്ചെത്തുകയാണ്. ഒരു കാലത്ത് തമിഴിൽ തിരക്കുള്ള നടിയായിരുന്ന bhavana ജയൻ രവി അടക്കമുള്ള ഒട്ടുമിക്ക തമിഴ് താരങ്ങൾക്കൊപ്പവും അഭിനയിച്ചിട്ടുണ്ട്. Hunt, Pink Note, Case of Kondana എന്നിവയാണ് ഭാവനയുടെ വരാനിരിക്കുന്ന ചിത്രങ്ങൾ. അതേസമയം സിനിമയിൽ നിന്ന് ഇടവേള എടുത്തതിനെ കുറിച്ചും താരം ഇടയ്ക്ക് പറഞ്ഞിരുന്നു. മലയാള സിനിമയിൽ നിന്നും മാത്രമാണ് ഞാൻ മാറി നിന്നത്. ഒരുപാട് മൂഡ് സ്വിങ്സ് ഒക്കെയുള്ള ആളായതുകൊണ്ട് തന്നെ കുറച്ചൊക്കെ മനസ്സിനെ അത് ബാധിച്ചിരുന്നു. എല്ലാ മനുഷ്യരെ പോലെയും തന്നെ വിഷമങ്ങൾ എന്നെയും ബാധിക്കാറുണ്ട്. ഇന്ന് നമ്മൾ ഓക്കെ ആകും, സ്ട്രോങ് ആയി നിലനിൽക്കുമെന്ന് രാവിലെ രാവിലെ എണീറ്റ് തീരുമാനിച്ചതല്ലല്ലോ. എന്റെ അച്ഛൻ മരിച്ചിട്ട് 8 വർഷമാകുന്നു. എല്ലാവരും പറയും കാലം മുറിവുണക്കുമെന്ന്. പക്ഷെ ആ മുറിവ് ഞാൻ മരിക്കുന്നവരെയും അച്ഛൻ പോയ ആ വേദന എന്റെ ഉള്ളിലുണ്ടാകും എന്നും bhavana പറഞ്ഞു.